വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയെ തളയ്ക്കാൻ എൻ ഡി എ സ്ഥാനാർത്ഥിയായ കെ സുരേന്ദ്രന്റെ ശ്രമങ്ങളെ ആവേശപൂർവ്വം ഏറ്റെടുത്തിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. സംസ്ഥാന അധ്യക്ഷൻ തന്നെ സ്ഥാനാർത്ഥിയായതോടെ എൻ ഡി എ മുന്നണിയുടെ പ്രചാരണവും ചൂടിലേറി. വയനാടിനെ അടുത്തറിയുന്ന തനിക്ക് മണ്ഡലത്തിൽ വികസന മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് കെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിൽ പ്രത്യാശ പ്രകടിപ്പിച്ചു.
ദേശീയ ശ്രദ്ധയാകർഷിച്ച മണ്ഡലത്തിൽ മോദി ഗ്യാരണ്ടിയാണ് കെ സുരേന്ദ്രൻ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ മത്സരം വേണമെന്ന കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കെ സുരേന്ദ്രൻ വയനാട്ടിലെത്തിയത്. രാഹുൽ ഗാന്ധി വയനാട്ടുകാർക്ക് ഒട്ടും സ്വീകാര്യനല്ലെന്നും അദ്ദേഹം ഒന്നും ചെയ്തില്ലെന്നും സുരേന്ദ്രൻ പറയുന്നു.
രാഹുൽ ഗാന്ധി എല്ലാവരും മടുത്തു. നല്ല പ്രതീക്ഷ നൽകിയിട്ടാണ് അദ്ദേഹം ഇവിടെ ഇത്രയും വോട്ട് കിട്ടിയത്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പോലെ ഇവിടെ ആരും വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല. അത്ര വലിയ ഭൂരിപക്ഷം കൊടുത്തു. ജനങ്ങൾ നല്ല ഹൃദയത്തിൽ അദ്ദേഹത്തിന് സ്ഥാനം കൊടുത്തു. പക്ഷെ അദ്ദേഹം പിന്നെ എന്താണ് ചെയ്തത്? നമ്മളെപ്പോഴും നമുക്ക് ഇത്രയും ജനപിന്തുണ കിട്ടുമ്പോൾ അതിന് തിരിച്ചൊരു കാര്യങ്ങൾ ചെയ്യണ്ടേ? അത് അദ്ദേഹം ചെയ്യാൻ തയ്യാറായില്ല. അദ്ദേഹം വയനാട്ടിലെ ജനങ്ങളോട് ഒരു നീതിയും പുലർത്തിയില്ല, ഒന്നും അദ്ദേഹം ചെയ്തില്ല, ഒരു കാര്യത്തിനും അദ്ദേഹം ഉണ്ടായില്ല. വയനാട് ഇപ്പോൾ ഒരു നാഥനില്ലാത്ത കളരിയാണ്. അതുകൊണ്ട് വയനാടിന് അവരുടെ കാര്യങ്ങൾ നോക്കാനുള്ള ഒരു സാധാരണ എം പിയെ വേണം. അല്ലാതെ ഇന്ത്യയിലും കാനഡയിലും ബ്രിട്ടനിലും ഐക്യരാഷ്ട്രസഭയുടെ മുമ്പിലൊക്കെ പോയിട്ട് ഇന്ത്യക്കെതിരെ പ്രസംഗിക്കുന്ന ഒരു എം പിയെ കൊണ്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു എം പി വേണം. അതിന് ഇവിടെ ഇപ്പോൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഈ ഉള്ളവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജനങ്ങൾക്കറിയാം എന്താണ് ഒരു എം പിയുടെ ജോലി എന്നുള്ളത്. അത് ഭംഗിയായി നിർവഹിക്കാൻ, മോദിയുടെ വികസനം ഇവിടെ എത്തിക്കാൻ ജനങ്ങൾ എനിക്ക് വോട്ട് ചെയ്യും.
വയനാട് നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഈ മണ്ഡലം രൂപീകൃതമായത് മുതൽ തന്നെ കോൺഗ്രസ് ആയിരുന്നു ഇവിടെ, യു ഡി എഫ് ആയിരുന്നു ഇവിടെ ജയിച്ചിരുന്നത്. ഇക്കുറി സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി വയനാട്ടിൽ നൽകുന്ന ഗ്യാരണ്ടി എന്താണ്?
നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ് മെയിൻ. നരേന്ദ്രമോദിയുടെ ഒരു പടയാളിയാണ് ഞാൻ. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന വികസനം ഇവിടെ എത്തിക്കാനാണ് എൻ്റെ ജോലി. അത് പൂർണ്ണമായിട്ടും യാഥാർത്ഥ്യമാക്കാൻ കഴിയും. മോദി വിചാരിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. ഇപ്പോൾ വയനാട്ടിന് മോദിയുടെ സമ്മാനം ആവശ്യമുണ്ട്. മോദി വയനാടിനെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചിപ്പിക്കും, ഇവിടെ വികസനം കൊണ്ടുവരും. ഇവിടെ ആദിവാസികളും വനവാസികളും കർഷകരും കുടിയേറ്റക്കാരും പാവപ്പെട്ടവരാണ് കൂടുതൽ. അവരുടെ കൂടെ നിൽക്കാൻ രാഹുൽജിക്കോ നമ്മുടെ ആനി രാജയ്ക്കോ സാധിക്കില്ല. കാരണം അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. നമ്മൾ ഈ ജനങ്ങളെയൊക്കെ വോട്ട് തേടണം, അവരെയൊക്കെ സംരക്ഷിക്കണം. അതിന് എൻ ഡി എ പ്രതിജ്ഞാബദ്ധമാണ്.
സ്ഥാനാർത്ഥിത്വം വൈകിയെങ്കിലും പ്രചാരണ രംഗത്ത് ഇരു മുന്നണികൾക്കും ഒപ്പമെത്താൻ കെ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. സുരേന്ദ്രൻ പങ്കെടുക്കുന്ന റോഡ് ഷോകളിലും നിരവധി പ്രവർത്തകർ പങ്കെടുക്കുന്നു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും സുരേന്ദ്രന് വോട്ടഭ്യർത്ഥിക്കാൻ മണ്ഡലത്തിലെത്തി. തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് മുഖ്യമായും ആദ്യഘട്ട പ്രചാരണം നടക്കുന്നത്.
अब सुना है कि कल गांधी खानदान ने ये घोषणा की है कि वायनाड अब उनका परिवार है। परिवार के नाम पर धोखा अमेठी को दे चुके हैं। इस बार वायनाड को परिवार के धोखे में नहीं आना और कमल का बटन दबाना। आज यही निवेदन हर कार्यकर्ता हर घर लेकर जाएगा। नो ना? तो क्वेश्चन ये है कि अगर राहुल गांधी नेता के तौर पर इंडिया अलायंस को स्वीकार नहीं, if Rahul Gandhi is not acceptable to India Alliance as prime ministerial candidate, then why should Wayanad accept him?
Modi വികസനവും രാഹുൽ ഗാന്ധി മണ്ഡലത്തോട് കാണിച്ച അവഗണനയും ആയുധമാക്കിയാണ് സുരേന്ദ്രൻ വോട്ടർമാരെ സമീപിക്കുന്നത്. രാഹുൽ ഗാന്ധി ഒരു പദ്ധതി പോലും വയനാട്ടിൽ കൊണ്ടുവന്നില്ല. വയനാടിന്റെ ഒരു പ്രശ്നം പോലും കേന്ദ്ര സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാനും രാഹുലിന് സാധിച്ചില്ല. ഇരുപത് ശതമാനത്തിൽ കൂടുതൽ ആദിവാസികളുള്ള മണ്ഡലത്തിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ബുദ്ധിമുട്ട് മനസ്സിലാക്കാനും രാഹുൽ ഗാന്ധി തയ്യാറായില്ല.
വയനാട്ടിലെ നിരവധി പ്രശ്നങ്ങൾ സഭയിൽ അവതരിപ്പിക്കുന്നതിൽ രാഹുൽ ഗാന്ധി തികഞ്ഞ പരാജയമായിരുന്നു.
അതെ, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ നോക്കി അദ്ദേഹത്തിന്റെ ആ തൊണ്ണൂറ് നൂറ് പ്രസംഗങ്ങൾ ഞാൻ നോക്കി.
മൃഗീയ ഭൂരിപക്ഷം നൽകിയ
വയനാട്ടുകാരെ പറ്റി അദ്ദേഹം ഒന്നും മിണ്ടിയിട്ടില്ല. വയനാട്ടിലെ വന്യമൃഗങ്ങളെ പ്രശ്നമുണ്ട്, രാഹുൽജി എന്ത് ചെയ്തു? വയനാട്ടില് ഇവിടെ കാലാവസ്ഥയിലെ പ്രശ്നങ്ങളുണ്ട്, കൃഷിക്കാരുടെ പ്രശ്നങ്ങളുണ്ട്, ആദിവാസികൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ട്, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല, നല്ലൊരു ആശുപത്രി ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത്രയും പാവപ്പെട്ടവർ താമസിക്കുന്നിടത്ത് നല്ലൊരു ആശുപത്രി ഉണ്ടോ? നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടോ? ഒരു പത്ത് പേർക്ക് ഒരുമിച്ചിരുന്ന് തൊഴിലെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനം ഉണ്ടോ? ഇവിടെ കൃഷി ധാരാളം, കാപ്പി, കുരുമുളക്, ഏലം, ചായ എല്ലാം പോയില്ലേ? മാത്രല്ല, ഇത്രയും നല്ല പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു നാട് വേറെയുണ്ട്.
ഇന്ത്യ മുന്നണിയിലെ രണ്ട് പാർട്ടികളുടെ ദേശീയ നേതാക്കൾ വയനാട്ടിൽ മത്സരിക്കുന്നതിനെയും സുരേന്ദ്രൻ വിമർശിച്ചു. വയനാട്ടിൽ എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ് മത്സരം. ഇടതിന് ഈ തിരഞ്ഞെടുപ്പിൽ പ്രസക്തിയില്ല. എന്നാൽ താൻ ആരെയും ചെറുതായി കാണുന്നില്ലെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
ആനി രാജ മാഡം തന്നെ പറഞ്ഞല്ലോ, എന്തിനാണ് രാഹുൽജി ഇവിടെ വന്ന് മത്സരിക്കുന്നത്? അപ്പോൾ ഒരു സ്ഥാനാർത്ഥി തന്നെ ചോദിക്കുകയാണ്, ഏത് നമ്മുടെ നാട്ടിലെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെ പറയുകയാണ്, നമ്മൾ രണ്ടും ഒരു മുന്നണിയല്ലേ, എന്തിനാണ് നമ്മൾ തമ്മിൽ പരസ്പരം മത്സരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് എത്രമാത്രം അപ്രസക്തമായ ഒരു മത്സരമാണ് ഇവർ പരസ്പരം മത്സരിക്കുന്നത്. ഇവിടെ മത്സരം ഒന്നേ ഉള്ളൂ, I N D മുന്നണിയും മോദിയുടെ മുന്നണിയും സത്യത്തിന്റെ മുന്നണിയും കള്ളത്തിന്റെ മുന്നണിയും ഞങ്ങൾ ജയിക്കും, അതിലൊരു സംശയം.
എ ക്ലാസ് മണ്ഡലമാണ്. അപ്പോൾ അതിന്റെ
നൂറ് ശതമാനം ഇവിടെ ഞങ്ങൾ വിജയിക്കും. വെറുതെ വന്നതല്ല, ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കി ഇവിടുത്തെ എം പി ആയി തിരിച്ചു പോകാൻ ആണ് വന്നിരിക്കുന്നത്.
വന്യജീവി പ്രശ്നങ്ങൾ ഉൾപ്പെടെ വനമേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വയനാട് നേരിടുന്നു. ലോകം മുഴുവൻ ബന്ധങ്ങളുള്ള നേതാവായ രാഹുൽ ഗാന്ധി മണ്ഡലത്തിലെ ടൂറിസം വികസനത്തിന് വേണ്ടി ഒരു പ്രൊജക്ട് പോലും നടപ്പാക്കിയില്ലെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
നമ്മൾ ടൂറിസം മേഖല ഒന്ന് നിങ്ങൾ നോക്കും, എന്തെല്ലാം രാഹുൽജിക്ക് ചെയ്യാമായിരുന്നു, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇത് നമുക്കിതെല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു എം പിയെ വേണം. ഞാൻ അതിന് സദാ സന്നദ്ധനാണ്, അതിന് ഞങ്ങൾക്ക് സാധിക്കും. കാരണം മോദി അവിടെ ഉണ്ട്.
മണ്ഡലത്തെ അവഗണിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ വീഴ്ചകൾ എണ്ണി എണ്ണി പറഞ്ഞാണ് ക്യാമ്പയിൻ പ്രവർത്തനം നിലവിൽ മുന്നോട്ടു പോകുന്നത്. വിജയപ്രതീക്ഷയിൽ തന്നെയാണ് മത്സരിക്കാൻ പോകുന്നത്. അതിൽ കുറഞ്ഞൊന്നും ആലോചിക്കുന്നില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ കേന്ദ്ര നേതാക്കളും സുരേന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാൻ വയനാട്ടിലെത്തും.
അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ സ്മൃതി ഇറാനിയെ അണിനിരത്തിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ റോഡ് ഷോ പൂർത്തിയാക്കിയത്. സ്മൃതി ഇറാനിയുടെ സാന്നിധ്യം വയനാട്ടിൽ എൻ ഡി എ ക്യാമ്പിനും ഊർജം പകരുകയാണ്. ക്യാമറമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ, Amrita News, വയനാട്.